ദേവാലയത്തിനകത്ത് കയറാത്ത ഒരു യുവാവിനെ തേടി ഈശോ എന്നും പുറത്തുവരുന്ന കഥയാണിത്. ഇത് ഇരിങ്ങാലക്കുട രൂപതയിലെ ചാലക്കുടി സെയിന്റ് മേരീസ് ഫൊറോന പള്ളി. എന്നും വൈകിട്ട് കൃത്യം 4:30 വെള്ള നിറത്തിലുള്ള ഒരു പോളോ കാർ ഈ ദേവാലയത്തിൻ്റെ പ്രധാന വാതിലിനു മുൻപിൽ പാർക്ക് ചെയ്യും. ദേവാലയത്തിലെ 5 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന ആഷ്ലി ബാബു എന്ന ചെറുപ്പക്കാരൻ്റെ വണ്ടിയാണിത്. പക്ഷേ വിശുദ്ധ ബലിക്കായി അദ്ദേഹം പള്ളിക്കകത്ത് പ്രവേശിക്കുകയില്ല. പകരം അദ്ദേഹത്തെ തേടി ഈശോ ഈ കാറിനരികിലേക്ക് കടന്നുവരും.
I think I'm lost and I'm trying to come back through.
വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിത സന്ദേശമാണ് ഈ കഥ. ഇത് ചാലക്കുടിയിലുള്ള മാളക്കാരൻ വീട്ടിൽ ബാബു ഫ്രീഡ ദമ്പതികളുടെ ഭവനം. ഇവർക്ക് 2 മക്കളാണ്. മൂത്ത മകൻ ആഷ്ലിയും രണ്ടാമത്തെ മകൾ പ്രിയങ്കയും. ബിസിനസ്സുകാരായ ഈ കുടുംബം ദൈവാശ്രയത്തിലും വലിയ സന്തോഷത്തിലും കടന്നു പോകുകയായിരുന്നു. 11 വർഷങ്ങൾക്ക് മുൻപ് പെട്ടെന്നാണ് ഒരു സംഭവം ഇവരുടെ ജീവിതം, പ്രത്യേകിച്ച് മകൻ ആഷ്ലിയുടെ ജീവിതം മാറ്റിമറിച്ചത്.
എൻ്റെ പേര് ബാബു ജോസഫ്, മാളക്കാരൻ വീട്, ചാലക്കുടി. വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും. മൂത്താൾ ആഷ്ലി, രണ്ടാമത്തെ ആൾ പ്രിയങ്ക. 2011 ഒക്ടോബർ 4 ആക്സിഡൻറ്റ്, പേരാമ്പ്ര ഹൈവേയിൽ വെച്ച്. മകനവിടെ ലക്ഷ്മി ഇൻഡസ്ട്രീസിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അവിടുന്ന് രണ്ട് കൂട്ടുകാരനും കൂടി ഊണ് കഴിച്ച് തിരിച്ച് വരുമ്പോഴായിരുന്നു ഒരു കാറ് അമിത വേഗതയിൽ വന്ന് ഇടിച്ച് തെറിപ്പിച്ച് ഡിവൈഡറിൽ വന്ന് നിന്നു. അവിടുന്ന് അവിടെ ഉണ്ടായിരുന്ന യൂണിയൻകാരെല്ലാവരും കൂടി ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തത്. പിന്നെ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് ഡോക്ടർമാരെയൊക്കെ ICയോട് കൂടിയുള്ള 1 യൂണിറ്റ് വന്ന് ഇവിടുന്ന് കൊണ്ടുപോയി ചെയ്തത്.
കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ അവൻ്റെ അവസ്ഥ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു.
ഡോക്ടർമാർ 48 മണിക്കൂർ കഴിയാതെ ഇനിയൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു MRI scan എടുത്തപ്പോൾ പറഞ്ഞ് തല ഓപ്പറേഷൻ ചെയ്യണം, എന്തോ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ വേഗം രാത്രി തന്നെ 2 മണിയായപ്പോൾ കയറ്റി ഓപ്പറേഷൻ കഴിഞ്ഞ് രാത്രി പുറത്തിറക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ ഞാൻ വിചാരിച്ച അത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല അവൻ്റെ തലക്ക്, ചെറിയൊരു ഇതുണ്ടായി. അതും ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ടാണ്. ഞാൻ പറയടാ, സ്കാനിങ്ങിൽ ഭയങ്കര ഇത് കണ്ട് ഓപ്പറേഷൻ ചെയ്തപ്പോൾ അവിടെ ചെറിയൊരു പോയിന്റിലുണ്ടായുള്ളൂ. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞ് വലിയൊരു ഇതാണ് വന്നത്. പിന്നെ കണ്ണിങ്ങോട്ട് പോന്നിരിക്കണ കാരണം അതിനകത്ത് മണ്ണും പൊടിയും റോട്ടിലെ ഇതൊക്കെ കണ്ണിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതും അപ്പം തന്നെ അവർ കണ്ണിൻ്റെ ഡോക്ടർ വന്ന് അത് ക്ലീൻ ചെയ്ത് കണ്ണ് വെച്ച്. പിന്നത്തെ കണ്ണിൻ്റെ കാഴ്ചയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കണ്ണ് എല്ലാ അവസ്ഥകളിൽ നിന്നും അവൻ തരണം ചെയ്ത് പോന്നപ്പോൾ എല്ലാം വീണ്ടും കിട്ടി അവന്. കാഴ്ചകൾക്കൊന്നും ഒരു കുഴപ്പമില്ല. കണ്ണിൻ്റെ ചില ചെറിയൊരു ഭാഗമൊക്കെ പോയിട്ടുണ്ട്, പീലിയുടെ ഭാഗമൊക്കെ. പിന്നെയുള്ള മുഖത്തൊക്കെ ഇങ്ങനെ പാടുകളും കാര്യങ്ങളും ഉണ്ടായി. പക്ഷെ അതെല്ലാം ഉണങ്ങിയിട്ടാണ് അവൻ ICUവിൻ്റെ പുറത്ത് വന്നത്. അത് കാരണം അവന് ആ വിഷമങ്ങളൊന്നും ഉണ്ടായില്ല. മിണ്ടില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഈ വശമൊക്കെ ഇങ്ങനെ ഞളങ്ങിയിരിക്കണ പോലെയാണ് അവൻ്റെ ഇതായിരുന്നു. അപ്പോൾ കാണുമ്പോൾ ഒരു ഭയമായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് പിന്നെ അങ്ങനെ മരുന്നുകളും കാര്യങ്ങളും ഞങ്ങളതേപോലെ നോക്കിയെടുത്ത് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് ആൾ കണ്ണൊക്കെ ഒന്ന് അനക്കി എല്ലാവരെയും ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സങ്കടം വരുമ്പോൾ കരയുക, അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഡിസംബർ മാസം പെട്ടെന്ന് ഒരു ദിവസം മമ്മീന്ന് പറഞ്ഞ് അവൻ വിളിച്ച്, അതോടുകൂടി പിന്നെ എല്ലാം സംസാരമായി. പിന്നെ കുറച്ച് ഇത് കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചാലക്കുടിക്ക് പോന്ന്. അപ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ എടുത്ത് കയറ്റണം, അല്ലാതെ ചവിട്ടി അങ്ങനെ നടക്കാറൊന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഡോക്ടർ പറഞ്ഞ് എന്നാൽ നമുക്ക് ഹിപ്പിൻ്റെ ഇത് നോക്കാം. അപ്പോൾ ആഷ്ലിക്കാണെങ്കിൽ വേഗം നടക്കണം നടക്കണമെന്നുള്ളൊരു ഇതായിരുന്നു. ഡോക്ടറിനോട് പറഞ്ഞ് എന്നെ എങ്ങനെയെങ്കിലും നടത്ത് ഡോക്ടറെ എന്ന് അവൻ്റെ ഇത് കേട്ടപ്പോൾ അവർക്ക് തന്നെ ഒരു ചെറിയ ഡോക്ടർമാരുണ്ട്, അവർക്ക് വിഷമമായി. അങ്ങനെ തന്നെ ഇത് ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ചെയ്ത്, പക്ഷെ അത് വിജയിച്ചില്ലെന്ന് പറയാം. പിന്നെ പഴുപ്പായി. പിന്നെ പഴുപ്പിന് വേണ്ടി ഒരു 5-6 മാസങ്ങളിൽ ആശുപത്രിയിൽ തന്നെ കിടന്ന് 18ഓളം ഓപ്പറേഷൻ ചെയ്ത്.
പഴുപ്പ് വലിച്ചെടുത്ത കാലം ഉണക്കിയിട്ടാണ് അവരവിടെ നിന്ന് വിട്ടത്. സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണങ്ങി വാക്കം വെച്ച് വലിച്ചെടുത്ത്. അവളൊക്കെ ഞാൻ മാത്രമേ ഇരുന്ന് കാണാനുള്ളൂ. ഓപ്പറേഷനിൽ കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പോഴും അങ്ങനെ ദൈവത്തിന് വിട്ടുകൊടുത്തല്ലാതെ നമ്മളുടെ ബുദ്ധിയിലും നമ്മുടെ ഇതുകൊണ്ടൊന്നും നടക്കില്ല. തമ്പുരാനെ പിടിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരവസ്ഥയിൽ ഇവനിരിക്കണത്.
കോമ 3 മാസം കോമയായിരുന്നു. അത് കഴിഞ്ഞ് മിണ്ടി തുടങ്ങി, സംസാരമൊക്കെ മെമ്മറിയൊക്കെ ഓക്കെ ആയതിനു ശേഷമാണ് ഓരോരുത്തർ പറഞ്ഞറിയണ, ഡാഡി മമ്മിയൊക്കെ പറഞ്ഞറിഞ്ഞ് നീ രണ്ടാം ജന്മമാണ്. എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് പാപ്പനോട് പറഞ്ഞിരുന്നു. അവിടെയൊക്കെ പാപ്പനോട് ആരൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിയോ, ബോഡി വരും ചിലപ്പോൾ എന്നുള്ള ഇതുവരെ എത്തിയതായിരുന്നു. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ദൈവാനുഗ്രഹം കൊണ്ടാണ് എല്ലാവരുടെ പ്രാർത്ഥനയും ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അല്ലെങ്കിൽ.
അതിദാരുണമായിരുന്നു നിനച്ചിരിക്കാത്ത സമയത്ത് കടന്നുവന്ന ആ അപകടം. എന്നാൽ അവസാനിച്ചു പോകാവുന്ന ഒരു ജീവിതത്തെ ദൈവം കരങ്ങളിൽ സംരക്ഷിച്ച ഒരനുഭവമാണ് ആഷ്ലിയുടെ ജീവിതത്തിൽ നാം കാണുന്നത്. കണ്ണീരിൽ കുതിർന്ന ആശുപത്രിവാസത്തിൻ്റെയും പ്രതീക്ഷ അസ്തമിക്കാത്ത വിശ്രമ ജീവിതത്തിൻ്റെയും നീണ്ട കാലഘട്ടങ്ങളിൽ ദൈവത്തിൽ മാത്രമായിരുന്നു ഈ കുടുംബത്തിൻ്റെ ആശ്രയം. പ്രതീക്ഷ മങ്ങിയ സമയത്തും ജീവിക്കുന്ന ദൈവം തങ്ങളുടെ മകനെ തിരിച്ചു തരും എന്ന വിശ്വാസം ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറി.
ആശുപത്രിയിൽ വെച്ച് തന്നെ കൊന്തനെയാണ് ഞാൻ കൂടുതലും പിടിച്ചിരുന്ന് വെച്ചത്. മാതാവിനെ മുറുകെ പിടിച്ച് മാതാവിനോട് ഇത് എത്ര പറഞ്ഞുള്ളൂ, മോൻ വഴി എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തന്നെ, ഞാൻ അത്ര ആഗ്രഹിക്കണുള്ളൂ. ഒന്നും അവനെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇരുന്ന് കാണാനുള്ളൊരു ഇത് തന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചോളൂ. അതുപോലെ തന്നെ ഡാഡി ആയാലും രണ്ട് അവിടെ ആശുപത്രിയിലും കുർബാനയുണ്ട്, പുറത്ത് പള്ളിയിലും പോയി കുർബാന കാണും. സകല ആൾക്കാരോടും പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. ചാലക്കുടി പള്ളിയിലായാലും യൂണിറ്റുകളിലും അന്ന് കൊന്ത മാസത്തിൻ്റെ സമയമായതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛനായാലും വിളിച്ച് ചോദിച്ച് 3 കുർബാനക്കും വിളിച്ച് പറയുമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഇതുകൊണ്ട് ഞങ്ങളും അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിച്ച് വീട്ടിലായിരുന്നപ്പോഴും എല്ലാവരും കൂടി ഇവൻ്റെ അടുത്തിരുന്നായാലും വചനം വായിച്ചും അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അവനും കയ്യിൽ ഞങ്ങൾ കൊന്ത കൊടുത്ത് അവനെ കൊണ്ടും മിണ്ടിയില്ലെങ്കിലും കയ്യിൽ അവനിങ്ങനെ ഉരുട്ടി ഉരുട്ടി ചെല്ലുമായിരുന്നു. അതിപ്പോഴായാലും അവൻ കൊന്ത നന്നായിട്ട് ചെല്ലുമാവും. പള്ളിയിൽ പോണതായാലും അപ്പോൾ ദൈവത്തിനോട് പറഞ്ഞ നമ്മൾ ആഗ്രഹിച്ച ദൈവം തരാതിരിക്കില്ല, നമ്മൾ വിളിച്ചാൽ മതി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ശക്തി ഇപ്പം ഇവനിങ്ങനെ ഇരിക്കണത്. ഇവനോടായാലും എനിക്ക് പറയാനിപ്പോൾ ഞാൻ അന്നും ഇന്നും പറയണമെന്ന് വെച്ചാൽ ദൈവത്തിനെ മറന്നിട്ട് ഒരു കളിക്കും നടക്കണ്ട, ലോകത്തിൻ്റെ ഇതിൽ പോവണ്ട.
പ്രതീക്ഷയുടെ പൊൻവെളിച്ചം വീശിയ ആഷ്ലിയുടെ പുതിയ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. വിധി അവശേഷിപ്പിച്ച പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ജീവിതത്തിൽ ചില ശക്തമായ തീരുമാനങ്ങളുമായി ഇദ്ദേഹം നടന്നു നീങ്ങുകയാണ്. അനുദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു യാത്രയ്ക്കൊരുങ്ങുകയാണ് ആഷ്ലി ഇപ്പോൾ. എന്നും വൈകിട്ട് 4 മണിക്ക് തുടങ്ങുന്ന ഈ യാത്ര വീട്ടിൽ നിന്നും 8 കിലോമീറ്റർ അകലെയുള്ള ചാലക്കുടി സെയിൻറ്റ് മേരീസ് പള്ളിയിലാണ് അവസാനിക്കുക. 4:30 പള്ളിയിലെത്തുന്ന ആഷ്ലി ദേവാലയത്തിൻ്റെ പ്രധാന വാതിലിന് മുൻപിൽ തൻ്റെ വാഹനം പാർക്ക് ചെയ്ത് അതിലിരുന്ന് 5 മണിക്കുള്ള ദിവ്യബലിക്കായി പ്രാർത്ഥിച്ചൊരുങ്ങും. പടികൾ കയറി അകത്തു പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ തൻ്റെ വാഹനത്തിലിരുന്ന് തന്നെ ദേവാലയത്തിനകത്തെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ സജീവമായി പങ്കെടുക്കും. കാറിലിരുന്ന് ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്ന ആഷ്ലിയുടെ അരികിലേക്ക് ഈശോയും കടന്നുവരും.
സ്നേഹമുള്ളവരെ, ഞാൻ ജോളിയച്ചൻ, ചാലക്കുടി സെയിൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ വികാരിയച്ഛനാണ്. ഞാനിവിടെ ചാർജ് എടുത്തിട്ട് 2022 ഓഗസ്റ്റ് മാസത്തിലാണ് ഞാനിവിടെ ചുമതലയേൽക്കുന്നത്. ഞാൻ വന്ന ആ ദിവസങ്ങളിൽ ദേവാലയത്തിൻ്റെ മുൻപിൽ തന്നെ ഒരു കാറ് പാർക്ക് ചെയ്യുന്നത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഞാനല്ലായിരുന്നു വൈകുന്നേരത്തെ ദിവ്യബലി, കൊച്ചച്ഛന്മാരായിരുന്നു. പക്ഷെ ഞാനതിലെ പാസ് ചെയ്യുമ്പോൾ ഒരു കാറ് പള്ളിയുടെ മുറ്റത്ത് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാനത് എന്താണാവോ എന്ന് വിചാരിച്ചു. കാരണം ഒരു കാറ് മാത്രമേ അവിടെ പാർക്കിംഗ് ഉള്ളൂ, ബാക്കി കാറുകളൊക്കെ പുറത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുമ്പോൾ കാറിലിരുന്ന് ഒരു ചെറുപ്പക്കാരൻ എന്നെ കൈയാട്ടി വിളിച്ചു. അപ്പോൾ ഞാൻ തിരക്കിനിടയിലാണെങ്കിലും വന്നു. പരിചയപ്പെടുത്തി, ഞാൻ ആഷ്ലി, എനിക്ക് പള്ളിയിൽ കയറാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്നാണ് കുർബാന കാണാറ്.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് സർപ്രൈസ്ഡായി. കാരണം ആദ്യം ഞാൻ തെറ്റിദ്ധരിച്ചു, എന്താണാവോ ഇങ്ങനൊരു കാർ ഇവിടെ കിടക്കണേ എന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിന് മുൻപുണ്ടായിരുന്ന ജോസ് പാലാട്ടി അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും ദിവ്യബലിയുടെ സമയത്ത് വന്ന് ഇവിടെ വണ്ടിയിൽ പാർക്ക് ചെയ്തിരുന്ന് കുർബാന കണ്ടോളൂ. പാഷൻ എന്നോട് പറഞ്ഞു, ഞാൻ 11 വർഷമായി അപകടത്തെ തുടർന്ന് എനിക്ക് അരയ്ക്ക് കീഴ്പോട്ട് ചലനശേഷിയില്ല. പക്ഷേ എനിക്ക് ദിവ്യബലിയിൽ സംബന്ധിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അത് അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് അൾത്താര കണ്ട് ആ ബലിയിൽ സംബന്ധിക്കാനാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ അടുത്തുള്ള പള്ളികളിലൊന്നും തന്നെ അതിനുള്ള സൗകര്യമില്ല, ആകെ ചാലക്കുടി പള്ളിയിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള കാരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവർ ആക്ച്വലി ആദ്യം ഈ ചാലക്കുടി ഇടവക്കാരനായിരുന്നു. പിന്നീട് അത് കാരൂർ അവർ അപകടത്തെ തുടർന്ന് അവനും കൂടി മൂവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തിലുള്ള ഒരു ഭവനത്തിലേക്ക് അവർ മാറിയതാണ്. എങ്കിലും അവന് ദേവാലയത്തിലേക്ക് വരാനുള്ള സൗകര്യം അവൻ നോക്കിയപ്പോൾ അൾത്താരയ്ക്ക് അഭിമുഖമായി കണ്ട് അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന വൈദികനെ കണ്ട് ബലിയിൽ പങ്കെടുക്കാനുള്ള താല്പര്യം കൊണ്ട് ചാലക്കുടിയിൽ വരുന്നതാണെന്ന് പറഞ്ഞു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് വല്ലാത്തൊരു വികാരമാണ് എനിക്ക് എൻ്റെ മനസ്സിൽ അനുഭവപ്പെട്ടത്. കാരണം ഒരു ചെറുപ്പക്കാരൻ, 32 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, 33 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ 11 വർഷമായിട്ട് എല്ലാ ദിവസവും ബലിയിൽ പങ്കെടുക്കാനായിട്ട് 5 മണിയുടെ കുർബാനയ്ക്ക് 4:30-ക്ക് തന്നെ വന്ന് ദേവാലയത്തിൻ്റെ മുറ്റത്ത് കാറിലിരുന്ന് ആ ബലിയിൽ പങ്കുചേരുന്നു. അവൻ ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് സിസ്റ്റേഴ്സ് എല്ലാ ദിവസവും ദിവ്യകാരുണ്യം നൽകുന്നു. അത് അവന് വലിയൊരു ഊർജമാണെന്ന് പറയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബലിയർപ്പണ ജീവിതത്തിൽ എനിക്കും വലിയൊരു പ്രചോദനമായിട്ട് മാറിയൊരു അനുഭവമായിരുന്നു.
കുർബാനയും കുർബാന സ്വീകരണമൊക്കെ ഹോസ്പിറ്റലിൽ വെച്ചും നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് ദൈവമാണല്ലോ അവനെ രക്ഷപ്പെടുത്തിയതും ഇത്രത്തോളം എത്തിച്ചത്. അപ്പോൾ അവൻ്റെ വിശ്വാസം അതാണ് ഏറ്റവും കൂടുതൽ ഇതിൽ വന്നത്. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് നമ്മ കുറേ നാൾ അവൻ്റെ സൗകര്യപ്രദം നമ്മ വീട് മാറി, അവന് നടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറം കാരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെ വന്ന് കൂടുതലും അവൻ പള്ളിയിൽ പോകാൻ ശ്രമിച്ചിരുന്നു, അടുത്തുള്ള പള്ളിയിലൊക്കെ പോകാൻ ശ്രമിച്ചിരുന്നു. പിന്നെയാണ് കുറേ നാൾ കഴിഞ്ഞിട്ട് ചാലക്കുടി പള്ളിയിലേക്ക് അവൻ എന്തോ സ്വയം തന്നെയാണ് അങ്ങനെ പോകാൻ താല്പര്യപ്പെട്ടത്. പിന്നെ ഡാഡിയും കൂടെ പോകാറുണ്ട്. പിന്നെ എത്ര ആവശ്യങ്ങളും പ്രധാന ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടായാലും ആഷ്ലി 4:30 ആകുമ്പോഴും 4:30-ക്കുള്ളിൽ ഇവിടെ നിന്ന് പോവാറുണ്ട് പള്ളിയിലേക്ക്. ആഷ്ലി ജീവിതത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. ആ സമയത്ത് ആപത്ത് ഘട്ടത്തിൽ ഡോക്ടർമാരായാലും നഴ്സുമാരായാലും വീട്ടുകാരായാലും കൂട്ടുകാരായാലും ഉണ്ടായിരുന്നു. എന്നാലും അവന് ഏറ്റവും കൂടുതൽ ജീവൻ തിരിച്ചു തന്നതും ജീവിതത്തോടുള്ള ഒരു കാഴ്ചപ്പാട് അവൻ യേശുവിനെയാണ് ഏറ്റവും കൂടുതൽ അർപ്പിച്ചതാണ്. അപ്പോൾ കുർബാന അർപ്പിക്കാൻ പങ്കെടുക്കാൻ പോണതും അവൻ്റെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അവൻ ഇപ്പോഴും നിലനിർത്തി പോണുണ്ട്.
മരണത്തെ മുഖാമുഖം കണ്ട ഒരു ജീവിതത്തിൻ്റെ തിരിച്ചുവരവിൽ ജീവന്റെ നാഥന് സൃഷ്ടി നൽകുന്ന സമർപ്പണമാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഇന്ന് നാം കാണുന്നത്. ഇനിയുള്ള ജീവിതം തന്നെ ചേർത്തു പിടിച്ച നാഥനോടൊപ്പം ജീവിക്കാനാണ് ആഷ്ലിക്കിഷ്ടം. അതിൻ്റെ പ്രകടനമാണ് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അനുദിനം അൾത്താരയ്ക്ക് മുൻപിൽ അണയുന്ന ഈ ജീവിത സാക്ഷ്യം.
ഞാൻ ആക്സിഡൻ്റായിട്ട് ഡ്രൈവായി തുടങ്ങിയ അന്ന് മുതൽ ഞാൻ പള്ളിയിൽ പോയി തുടങ്ങി. ഞാനിവിടെ കൊമ്പടി പള്ളിയിലാണ് പോയിരുന്നത്. അത് കഴിഞ്ഞ് കൊമ്പടി പള്ളിയിൽ പൊളിച്ച് പണിതതിന് ശേഷം എനിക്ക് കുർബാന ഡയറക്റ്റ് കാണാൻ പറ്റാത്ത സ്ഥിതി കൊണ്ട് ഞാൻ ചാലക്കുടി പള്ളിയിൽ പോയി തുടങ്ങി. പിന്നെ ഞാൻ ചാലക്കുടി പള്ളിയിൽ പോകാൻ തുടങ്ങി. കുർബാന എനിക്ക് കാണാൻ അവിടെയാണ് എളുപ്പം, അതുകൊണ്ട് കാണണം, അർപ്പിക്കാനായിട്ട് പറ്റും, അതുകൊണ്ട് ഞാൻ അവിടെ പോകാൻ തുടങ്ങി. മെയിനായിട്ട് എനിക്ക് എൻ്റെ വിഷമം കുർബാന കാണണമെന്ന് എനിക്ക് അതേ ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ടും. ഞാൻ കൊറോണ ടൈമിൽ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് എന്നെ വീട്ടിൽ നിന്ന് വിടാറില്ല, ഇൻഫെക്ഷൻ പിടിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന വെച്ച്. എന്നാലും ഞാൻ പള്ളിയിൽ പോയിരുന്നു, കൊമ്പടി പള്ളിയിൽ. പിന്നെ ഇപ്പം ഞാൻ നിലവിൽ എനിക്ക് കൊമ്പടി പള്ളി കാണാൻ പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ട് ഞാൻ ചാലക്കുടി പള്ളിയിൽ പോകുന്നു, ഡെയിലി പോവും. എനിക്ക് കുർബാന കാണണം, എനിക്ക് ഒരു ദിവസം പോലും കുർബാന കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെയായാലും കുർബാന ഒരു കുർബാന എന്തായാലും ചാലക്കുടി പള്ളിയിൽ കണ്ടിരിക്കും. എപ്പോഴും കാലത്താ വൈകിട്ടാണെന്നുണ്ടെങ്കിലും പോയിരിക്കും ഞാൻ. കുർബാനയെ കുറിച്ച് അർപ്പിച്ച് എനിക്ക് എൻ്റെ രണ്ടാം ജന്മം കിട്ടിയ കാരണമാണ് ഞാൻ കൂടുതലും അതിന് അർപ്പിക്കാൻ, കുർബാന ബലി അർപ്പിക്കാൻ ആഗ്രഹിക്കണേ. എനിക്ക് വേറെ യാതൊരു പോകാണ്ട് ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും നമുക്കുണ്ടായെന്ന് വരാം. പക്ഷേ നമ്മൾ അതൊന്നും വകവയ്ക്കാണ്ട് നമ്മൾ കുർബാന അർപ്പിക്കാൻ പോവാണ്.
ഇപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിലും അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അവൻ പറയുമായിരുന്നു, കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം. അപ്പോൾ കുർബാനക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ അത് ചാലക്കുടിയിൽ വെച്ചായാലും ഞങ്ങൾ അച്ഛന്മാരോട് പറയുമ്പോൾ അവർ വന്ന് കുമ്പസാരിപ്പിച്ച് കുർബാനക്കൊക്കെ കൊടുക്കുമായിരുന്നു ബർത്ത്ഡേയുടെ സമയത്ത്. അങ്ങനെ ഓരോ ദിവസം അവൻ പറയും നമ്മളോട്, നമ്മ പറയേണ്ടി വരുന്നില്ല, അമ്മ എനിക്കിന്ന് കുമ്പസാരിക്കണം. അപ്പോൾ വിളിച്ച് പറഞ്ഞ അച്ഛന്മാർ അതൊക്കെ ചെയ്തിരുന്നു എല്ലാവരും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നാലും ഇവിടെ അച്ഛന്മാരായാലും വരും. അപ്പോൾ ഇവിടെ അടുത്തുള്ള പള്ളിയിൽ, ഞങ്ങളുടെ പള്ളിയിൽ പോകാൻ പറ്റാതെ ഇവിടെ അടുത്തുള്ള പള്ളിയിൽ കൊമ്പടി പള്ളിയിൽ പോയി കുർബാന കാണാനുള്ള ഇത് കൊടുത്ത അച്ഛന്മാർ കുർബാനൊക്കെ കൊടുക്കും. പിന്നെ നമ്മൾ മടി കാണിച്ചാലും അവന് ഒരു ദിവസം മുടങ്ങാൻ, കുർബാന മുടങ്ങാൻ അവന് പറ്റില്ല എന്നുള്ളൊരു ഇതായി. അത് അവൻ്റെ ഒരു ശക്തിയായിരിക്കാം. ഞാൻ പറയാറുണ്ട്, കുർബാന സ്വീകരണം കുർബാനയും നമുക്കത് അന്നത്തെ ദിവസം തന്നെ നമുക്കൊരു വലിയൊരു ശക്തി ഉണ്ടാവും. അത് നമ്മ അനുഭവിച്ചവർക്ക് അറിയുള്ളൂ മോനെ എന്ന് ഇവനോട് എപ്പോഴും പറയും. ഡാഡി ആയാലും ദിവസം കുർബാനക്ക് പോകുമ്പോൾ 2 നേരം പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനോട് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോനെ ദൈവമാണ് നമ്മളിങ്ങനെ ഇത്ര ആക്കി തന്നത്, അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു പങ്കുണ്ട്. അപ്പം നമ്മൾ മരണം വരെ നീ അവനത് സ്വയം അവൻ തന്നെ ചിന്തിച്ച് ദൈവത്തിൻ്റെ പാത തന്നെ പിന്തുടർന്നാലേ ഇനി കാര്യമുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആൾ ദിവസം ഇപ്പോൾ എവിടെയെങ്കിലും യാത്ര പോയാലും എനിക്ക് പള്ളിയിൽ പോകണം കേട്ടോ, ഇത്ര മണിക്ക് എത്തണമെന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അവനിവിടെ വരുമ്പോൾ 5 മണിക്ക് കുർബാന, ഡാഡിക്കായാലും പള്ളിയിൽ ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ഒരാളാണ്. അപ്പോൾ അത് 4 മണിക്ക് പോവും, 4:30 അവിടെ ചെന്നിരുന്ന്. അപ്പോൾ ആരെങ്കിലും ഇവനോട് ആരെങ്കിലും വർത്താനത്തിനൊക്കെ വരും, കാണുമ്പോൾ ചോദിക്കുമ്പോഴേക്ക് അങ്ങനെ. അപ്പോൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നുള്ളത് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച കാരണമായിരിക്കാം ഇപ്പം ആ ഇതിലാണ് അവൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ളത്. അവൻ്റെ അവസ്ഥകളൊക്കെ അവൻ മനസ്സിലാക്കി അവനങ്ങനെ ജീവിച്ച് പോണ്.
എനിക്ക് കുർബാനയോട് കൂടുതലും തീക്ഷ്ണത വന്നത്, ഞാൻ പണ്ടും കുർബാനയ്ക്ക് പോയിരുന്നു, ശനി ഞായറും ഒക്കെ പോവുള്ളൂർന്നു. പിന്നെ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ പിന്നെയാണ് എനിക്ക് കൂടുതലും ദിവ്യബലിനോട് കൂടുതലും അറ്റാച്ച്മെൻ്റ് ആയത്. എനിക്ക് കൂടുതലും അടുപ്പം വന്നതും എനിക്ക് പ്രാർത്ഥിച്ച് എനിക്കൊരു രണ്ടാം ജന്മം തന്നത് കർത്താവാന്നുള്ള തീക്ഷ്ണതയുള്ളത് കൊണ്ടാണ് ഞാൻ ദിവ്യബലി അർപ്പിക്കാനായിട്ട് എന്നും പോണേ. എല്ലാവരും ഓരോ കഷ്ടപ്പാട് വരുമ്പോൾ ദിവ്യബലി അർപ്പിക്കാൻ പോകണ്ട, എന്തിനാ കർത്താവ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തരല്ലേ, ഒന്നും ചെയ്യണ്ടെന്ന്. പക്ഷേ എനിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ട് ഞാൻ ദിവ്യബലി അർപ്പിക്കാൻ പോവാണ്. എനിക്ക് ബുദ്ധിമുട്ടുകൾ എൻ്റെ ഭാഗത്തു നിന്നും പലതും എനിക്കുണ്ട്. എന്നിട്ടും ഞാൻ ദിവ്യബലിക്ക് പോയിക്കൊണ്ടിരിക്കും, പോവും, മുടങ്ങാണ്ട് പോകുന്നുള്ള തീക്ഷ്ണതയുള്ളത് കൊണ്ടാണ് ഞാൻ എന്നും ദിവ്യബലി അർപ്പിക്കാൻ പോണത്.
ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ച് തൻ്റെ ഈ ദിനം ധന്യമാക്കി ആഷ്ലി മടങ്ങുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ജീവിതം ഇന്നനേകർക്ക് ഒരു മാതൃകയാകേണ്ടതാണ്. സുഖലോലുപതയുടെ നൂലിഴകളിൽ ഒന്നുപോലും പൊട്ടാതിരിക്കാൻ ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും സൗകര്യപൂർവം ഒഴിവാക്കുന്ന മനോഭാവത്തിനടിമകളായ ഓരോ മനസ്സുകളും ധ്യാനിക്കേണ്ട ജീവിതാനുഭവമാണ് ഇത്.
നമ്മുടെ പ്രിയപ്പെട്ട ആഷ്ലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരിക ഞങ്ങളുടെ ബാല്യകാലമാണ്. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്ന വ്യക്തികളാണ്. അന്ന് എന്തൊരു കാര്യത്തിനും ആഷ്ലിൻ വളരെ അധികം നമ്മുടെ കൂടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അത് ഈവൻ ആഷ്ലിൻ്റെ ഫാദറിൻ്റെ കൂടെയുള്ള ബിസിനസ് ആണെങ്കിലും ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നതാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ അന്നേ ആഷ്ലിൻ വളരെയധികം മുന്നിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതെല്ലാം കൂടാതെ ഞങ്ങളെല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞത് ഈ പറഞ്ഞ ഒരു 23 വയസ്സായപ്പം ആഷ്ലിനുണ്ടായ ഈ ഒരു അപകടമാണ്.
അന്ന് ഞങ്ങളെല്ലാവരും വളരെയധികം വിഷമിച്ചു. അന്ന് ഞങ്ങളിൽ നിന്നും ഒരുപക്ഷെ ആഷ്ലിനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ഒരു സംശയം വരെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ആഷ്ലിൻ അതിജീവിച്ചു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആഷ്ലിൻ്റെ തലോട്ടി അദ്ദേഹത്തിൻ്റെ ഉദരത്തിൽ വെച്ചിട്ട് അത് വളരാനായിട്ടുള്ള സമയം കൊടുക്കുകയും ഞങ്ങൾ അത് നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷമമൊക്കെ വളരെയധികമായിരുന്നു. നമുക്കത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വളരെ കഠിനമായിട്ടുള്ള വേദനയിലൂടെ കടന്നുപോയിരുന്ന ആഷ്ലിൻ, എനിക്ക് തോന്നുന്നു ദൈവവിശ്വാസം കൊണ്ടും അവൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസ് മാത്രമാണ് ഇത്രയധികം ഇന്ന് നമ്മൾ ഈ കാണുന്ന ആഷ്ലിനായിട്ട് മാറിയത്. അത് നമുക്കെല്ലാവർക്കും, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രചോദനമായിരുന്നു. ആഷ്ലിൻ എല്ലാ ദിവസവും നമ്മുടെ ചാലക്കുടി പള്ളിയിൽ കുർബാനയ്ക്ക് വരുമ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇത്രയും തീക്ഷ്ണതയോടെ മറ്റാരാണ് കുർബാനയ്ക്ക് വന്ന് കൂടുന്നതെന്ന്. കുർബാന തുടങ്ങുന്നതിനേക്കാളും മുമ്പ് എത്തുകയും എല്ലാം കഴിഞ്ഞ് അവസാനിച്ച് പോവുകയും ചെയ്യുന്ന വളരെ ഭക്തിപൂർവ്വം കുർബാനയിൽ പങ്കെടുക്കുന്ന ആഷ്ലിൻ എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്.
പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ആത്മീയമായ ഊർജം പകരുന്ന, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ശക്തി സ്രോതസ്സാണ് എന്നുള്ളത് തിരിച്ചറിയുന്ന ചെറുപ്പക്കാർ അത് നമ്മുടെ സഭയിലുണ്ട്, സമൂഹത്തിലുണ്ട്. എത്രമാത്രം അവസരങ്ങളാണ് നമുക്ക് ഈ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാനായിട്ട് ലഭിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ മടി കൊണ്ടോ അല്ലെങ്കിൽ നിസ്സഹകരണം കൊണ്ടോ നിസ്സംഗത കൊണ്ടോ ഒക്കെ പലപ്പോഴും ഈ വിശുദ്ധ ബലിയിൽ വന്ന് ചേരാനായിട്ട് സമയം കണ്ടെത്താത്തവരാണ് നാം. ഈ മകൻ നമുക്ക് നൽകുന്ന വലിയൊരു ഇൻസ്പിരേഷനാണ്, പ്രചോദനമാണ്. വിശുദ്ധ ബലിയാണ് എൻ്റെ ജീവൻ്റെ സ്രോതസ്സ് എന്നും ആ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സഹനാനുഭവങ്ങളെ എനിക്ക് നേരിടാനുള്ള കരുത്ത് പകരുന്നതെന്നും ഈ മകൻ നമ്മളോട് പറയുന്നുണ്ട്. അതിന് വികാരി എന്ന നിലയിൽ, ചാലക്കുടി പള്ളിയിലെ വികാരി എന്ന നിലയിൽ ഞാനതിന് സാക്ഷിയാണ്. ആഷ്ലിയെ ഞാനും എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ളൊരു മകനാണ്. അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ ബലിയിൽ. ഒപ്പം അവനെപ്പോലെ വേദന അനുഭവിക്കുന്ന, സഹിക്കുന്ന എല്ലാ മക്കളെയും എല്ലാ ചെറുപ്പക്കാരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. വിശുദ്ധ ബലി നമുക്ക് ജീവൻ്റെ സ്രോതസ്സായിട്ടുള്ളൊരു അനുഭവമായി എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അനുദിനം ബലിവേദിയിൽ നമ്മെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധി അണയാൻ നാം ഉപേക്ഷ വിചാരിക്കരുത്. വിശ്വാസ ജീവിതത്തിൻ്റെ വിചിന്തനത്തിനായി ഒരു പുനർജന്മം ഈ ഭൂമിയിൽ തന്നെ ലഭിക്കാതെ ദൈവത്തെ മാറോട് ചേർത്ത് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന ഒരു മുന്നറിയിപ്പ് കൂടെയാണ് ഈ ജീവിതം നമുക്ക് നൽകുന്നത്. ആഷ്ലി തിരിച്ചറിഞ്ഞു തന്നെ സ്നേഹിക്കുന്ന തൻ്റെ നാഥനെ. നമുക്കും കടന്നുവരാം ആ തിരിച്ചറിവിലേക്ക്.